സലീമിൻ്റെ ഓർമ്മയോട് പോലും ചെയ്യുന്നൊരു പാതകമാണ് ഇങ്ങനൊരു ആരോപണം പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ പിതാവ് ഉന്നയിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവ് സലീം മരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കൊല്ലപ്പെടുന്ന സമയത്ത് അന്ന് എൻ ഡി എഫ് പ്രവർത്തകരാണ്, കഴിഞ്ഞ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകരായ കുറ്റവാളികൾ. അന്ന് അദ്ദേഹം സി പി എമ്മിലായിരുന്നു. അതിനുശേഷം പ്രിയപ്പെട്ട പിതാവ് കോൺഗ്രസിലേക്ക് പോയി. ഇടക്കാലത്ത് അദ്ദേഹം മുസ്ലിം ലീഗായി. പിന്നീട് കുറേ നാൾ അദ്ദേഹം ബി ജെ പിയുടെ അനുഭാവിയായിരുന്നു. അതിനുശേഷമാണ് ജനുവരി പതിനാലാം തീയതി കോടതിയിൽ ഇതുവരെ ഉന്നയിക്കാത്തൊരു ആരോപണം പ്രതികൾക്ക് അനുകൂലമായിട്ട് അദ്ദേഹം കോടതിയിൽ പറഞ്ഞു. ഈ പതിനാലാം തീയതിയാണ് പറയുന്നത് സി പി എമ്മിനെ ആരോപിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ കോടതിയിലെ വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പരാതി കുറച്ചത്. വാസ്തവത്തിൽ എത്ര വിചിത്രമായ ആരോപണം. ഈ പന്ത്രണ്ട് വർഷക്കാലത്ത് ആ പിതാവിനില്ലാത്തൊരു പരാതി എങ്ങനെയാണ് പന്ത്രണ്ട് വർഷത്തിന് ശേഷം വന്നത്? തന്നെയുമല്ല, അദ്ദേഹം നേരത്തെ പറഞ്ഞത് വളരെ ബുദ്ധിമുട്ടോടുകൂടി കേൾക്കാൻ പറ്റത്തുള്ളൂ. ഒരു പിതാവ് അങ്ങനെ പറയാൻ പാടില്ല. അദ്ദേഹത്തിനുള്ള ആദരവ് നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, രക്തസാക്ഷി ഫണ്ട് അവർ സ്വീകരിച്ചപ്പോൾ അത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത പാർട്ടിയുടെ കുഴപ്പമാണോ? രക്തസാക്ഷി ഫണ്ട് തൻ്റെ പിതാവിൻ്റെ കൊലയാളികൾ സി പി എം ആണ്, പിന്നെ എങ്ങനെ ഇവരത് സ്വീകരിക്കുന്നത്? പിണറായി വിജയനായിരുന്നു അന്നത്തെ സംസ്ഥാന സെക്രട്ടറി, അദ്ദേഹം നേരിട്ടാണ് ആ ഫണ്ട് കൈമാറ്റം ചെയ്തത്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ വാസ്തവം പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ സി പി എമ്മിനെയും സി പി എമ്മിൻ്റെ പ്രവർത്തകരെയും വെട്ടിക്കൊന്നതിന് കൊന്നവരെ ന്യായീകരിക്കാനായിട്ടുള്ള ഇത്തരം വാർത്തകൾ വാസ്തവത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് കുറച്ചുകൂടെ ഈ കൊലപാതകങ്ങളിൽ സി പി എമ്മിനെതിരെ ആരോപിക്കുന്ന ആരോപണങ്ങളുടെ നിജസ്ഥിതി എന്താണെന്നുള്ളത് വെളിയിൽ വരുവാണ്. ഞാൻ പറഞ്ഞല്ലോ, മകനെ നഷ്ടപ്പെട്ട പിതാവിൻ്റെ വേദന നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. പക്ഷേ അദ്ദേഹം ഒരിക്കലും തൻ്റെ മകൻ്റെ ഓർമ്മയോട് പോലും ഇതുപോലെ ഒരു തെറ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു. ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യത്തിൽ അദ്ദേഹം നിഷേധിക്കാൻ പറ്റുന്ന നിഷേധിക്കേണ്ട. ഞാൻ ഈ കാര്യം അന്വേഷിച്ചിട്ട് ചർച്ചയിലിരിക്കുന്നത് അത് തന്നെയല്ല, പിന്നെ അദ്ദേഹം പറഞ്ഞ ഇനി കൂടുതൽ അന്വേഷണം വേണമെന്നാണ് പറഞ്ഞത്. ക്രൈംബ്രാഞ്ചിനെ വിട്ടുകൊടുത്ത് ഈ അന്വേഷണം അന്ന് നടത്തിയപ്പോൾ അതിനെ സ്വാഗതം ചെയ്തതാണ് ആ കുടുംബം, അദ്ദേഹത്തിൻ്റെ പിതാവ് അടക്കമുള്ളവർ. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ കൊലപാതകത്തിന്റെ സമയത്ത് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അത് ആ വാർത്തകളെല്ലാം തെരഞ്ഞു നോക്കൂ. അതിനുശേഷം ഒരു പരാതിയില്ലായിരുന്നു അദ്ദേഹം. രക്തസാക്ഷി ഫണ്ട് തൻ്റെ മകൻ്റെ പേരിൽ പാർട്ടി പിരിച്ചെടുത്തത് കൈപ്പറ്റി. ഇപ്പോൾ പന്ത്രണ്ട് വർഷ വർഷങ്ങൾക്ക് ശേഷം, ഞാൻ ആവർത്തിക്കുന്നു, ജനുവരി പതിനാലാം തീയതിയാണ് കോടതിയിൽ അദ്ദേഹം ഈ രീതിയിൽ മൊഴി നൽകിയത്. ഇതെത്ര വിചിത്രമാണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലായില്ലേ, തീവ്രവാദ പിന്നെ മാനസികാവസ്ഥയുള്ള ഗ്രൂപ്പുകൾ പോലും കേരളത്തിലെ സി പി എമ്മുകാരെ തല്ലിക്കൊല്ലുമ്പോൾ, വെട്ടിക്കൊല്ലുമ്പോൾ, കുത്തിക്കൊല്ലുമ്പോൾ പതിറ്റാണ്ടുകൾക്ക് ശേഷം അത് സി പി എം പ്രവർത്തകർ തന്നെയാണ്. എന്തിനാണ് സി പി എം പ്രവർത്തകർ പ്രിയപ്പെട്ട പിന്നെ സലീമിനെ കൊല്ലുന്നത്? അതിനൊരു ലോജിക്കുണ്ടോ? ഫസൽ വധവും സി പി എമ്മിൻ്റെ സലീമുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? നിങ്ങൾക്ക് തലശ്ശേരി അന്വേഷിച്ച് നോക്കൂ, തലശ്ശേരി സമീപമാണ് ഈ സ്ഥലം ഇരിക്കുന്നത്. അപ്പോൾ ഒരു വാർത്തകൾ ഇതിനെ പുറത്തു വിടുമ്പോൾ മറ്റൊരു വിഷയമില്ലാത്തതിൻ്റെ പേരിൽ ഇതുപോലെ വിഷയദാരിദ്ര്യം ആരംഭിക്കുമ്പോൾ ഈ പിതാവിൻ്റെ വാക്കുകൾ ഒന്ന് ചി ഒന്ന് ഒന്നൊന്ന് ഒന്ന് ചികഞ്ഞു നോക്കാതെ അല്ലെങ്കിൽ ഒന്ന് തുറന്നു നോക്കാതെ കണ്ട് ഇതുപോലെയൊക്കെ വാർത്തകൾ സൃഷ്ടിക്കുമ്പോൾ ഒന്ന് ആലോചിക്കണ്ടേ? കേരളത്തിൽ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കണ്ണൂരിലെ മനുഷ്യർക്കേലും വിവേകമുള്ളവരാണെന്നുള്ളവരും, കാരണം ആ കണ്ണൂർ ജില്ലയിലാണല്ലോ നടന്നത്, മറ്റുള്ള നാട്ടിലെ ജനങ്ങൾക്കാരും സത്യാവസ്ഥകൾ മുഴുവൻ അറിയാം. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അദ്ദേഹം ഈ ചർച്ചയിലുള്ളതുകൊണ്ട് ആദരവ് നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, ആ സലീം എന്ന് പറയുന്ന തൻ്റെ മകനോടുള്ള നീതി, ആ ഓർമ്മയോടുള്ള നീതിയിലും അദ്ദേഹം പുലർത്തണമെന്ന് അതോട് ഞാൻ യാചിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ആ വാക്ക് ഉപയോഗിക്കാൻ ഒരു കാരണമുണ്ട്.
അല്ല, പക്ഷെ അന്നത്തെ കാര്യത്തിൽ അദ്ദേഹം നൽകുന്ന വിശദീകരണം, അന്ന് സി പി ഐ എമ്മുകാരാണെന്ന് അന്ന് പറഞ്ഞില്ല.
ഇങ്ങനെയൊന്നും ഒരിക്കലും ഒരു പ്രവർത്തിച്ച താൻ
പക്ഷെ അന്നും ഈ പിടിക്കപ്പെട്ട ആളുകളല്ല ഈ കേസിലെ പ്രതികളെന്ന് താൻ ഉറച്ചു വിശ്വസിച്ചിരുന്നു, അതായിരുന്നു തന്റെ നിലപാട് എന്ന് അദ്ദേഹം പറയുന്നു. ഇപ്പോൾ വിചാരണ വേളയിൽ അദ്ദേഹത്തിന്റെ മൊഴിയെടുക്കുമ്പോൾ അദ്ദേഹം ആ കാര്യം പറയുകയാണ്. രണ്ടാമത്തെ അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്, ഇതിലെ തെളിവുകൾ അട്ടിമറിക്കപ്പെട്ടതിനെക്കുറിച്ച്. തന്റെ മകൻ ഉപയോഗിച്ചിരുന്ന ഫോൺ അന്ന് സി പി ഐ എമ്മുകാർ ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ അവരുടെ കയ്യിലാണ് ഉണ്ടായിരുന്നത്.
അവർക്ക് ആ ഫോൺ കണ്ടെടുക്കാൻ അന്വേഷണ സംഘത്തിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ആ ഫോൺ കണ്ടെടുത്താൽ നിർണായകമായ വിവരങ്ങൾ കിട്ടുമെന്ന് പലപ്പോഴായി ചൂണ്ടിക്കാണിച്ചു. ആ ഫോൺ കണ്ടെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രത്യേകമായ പരാതി കൊടുത്തു. ഇതുവരെയും പോലീസ് അതിന് തയ്യാറായില്ല. ഇടയ്ക്കൊരു പ്രാദേശിക സി പി ഐ നേതാവ് ഫോൺ ഞങ്ങളുടെ കയ്യിലുണ്ട്, അത് അന്വേഷിച്ച് മെനക്കെടണ്ട എന്ന് തന്നെ ഭീഷണിപ്പെടുത്തുക വരെ ചെയ്തു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടതിനെക്കുറിച്ച്, ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ ഏത് ആശുപത്രി വേണമെന്ന് ചൂസ് ചെയ്തതിനെക്കുറിച്ചൊക്കെയുള്ള അസാധാരണത്വങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇതിനകത്ത് ചില പ്രത്യേക താല്പര്യങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്. ഒറ്റയടിക്ക് പണ്ട് അദ്ദേഹം ഇത് പറഞ്ഞില്ലോ എന്ന ഒരു വാചകം കൊണ്ട് മറയ്ക്കാൻ കഴിയുന്നതല്ല ഇദ്ദേഹം ഇപ്പോൾ ഉന്നയിക്കുന്ന ആരോപണങ്ങളെന്ന് തോന്നുന്നു. റെജി.